നമസ്കാരം. തിരുവനന്തപുരത്ത് അടിയന്തര ലാൻഡിംഗ് നടത്താൻ നിർബന്ധിതമായ ബ്രിട്ടീഷ് യുദ്ധവിമാനം ഇപ്പോൾ ബ്രിട്ടീഷ് മാധ്യമങ്ങളിലും ചർച്ചയാവുകയാണ്. 80 മില്യൺ പൗണ്ട് വിലയുള്ള റോയൽ നേവിയുടെ അത്യാധുനിക വിമാനം കഴിഞ്ഞ 10 ദിവസത്തിലധികമായി thiruvananthapuram വിമാനത്താവളത്തിൽ കിടക്കുകയാണ്. കേരള തീരത്തുനിന്നും 100 നോട്ടിക്കൽ മൈൽ ദൂരെയായി പറക്കുന്നതിനിടയിൽ സ്റ്റെൽത്ത് കപ്പാസിറ്റിയുള്ള F-35B വിമാനം മോശം കാലാവസ്ഥയിൽ പെടുകയായിരുന്നു എന്നാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. രണ്ടാഴ്ചയായി വെയിലും മഴയുമേറ്റ് പുറത്തു കിടക്കുന്ന F-35 air ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റാൻ ബ്രിട്ടൻ ആദ്യം തയ്യാറാവാതിരുന്നതും വാർത്തയായി മാറി. സാങ്കേതിക തകരാർ പരിഹരിക്കാൻ വൈകിയതിനെ തുടർന്നാണ് ഹാങ്ങറിലേക്ക് മാറ്റാൻ ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. ലോകത്ത് ഏതാനും രാജ്യങ്ങൾക്ക് മാത്രം സ്വന്തമായുള്ള അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനമാണ് ബ്രിട്ടീഷ് നാവികസേനയുടെ അമേരിക്കൻ നിർമ്മിത F-35. രഹസ്യമായ നിരവധി സാങ്കേതിക സംവിധാനങ്ങൾ കാരണം മറ്റ് യുദ്ധവിമാനങ്ങളെക്കാൾ പോരാട്ടശേഷി കൂടിയവയാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ. F-35Bയുടെ ParkingFee UKയിൽ നിന്ന് ഈടാക്കുമെന്ന് thiruvananthapuram വിമാനത്താവളത്തിലെ അധികാരികൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ തുക എത്രയാണെന്ന് ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. അത് കേന്ദ്ര സർക്കാർ തീരുമാനിക്കും. എന്തായാലും അത് കോടികളായിരിക്കും. വിമാനം എപ്പോൾ തിരികെ കൊണ്ടുപോകാനാവുമെന്ന് അറിയില്ലെന്ന് ബ്രിട്ടീഷ് ഹൈക്കമ്മീഷന്റെ സന്ദേശം എയർപോർട്ടിന് കിട്ടിയെന്നാണ് സൂചന. UKയിൽ നിന്ന് വിദഗ്ധ സംഘവും ഉപകരണങ്ങളും എത്തിയാലുടൻ തന്നെ വിമാനം തിരുവനന്തപുരത്തെ മെയിന്റനൻസ് റിപ്പയർ ആൻഡ് ഓവർഹോൾ ഹാങ്ങറിലേക്ക് മാറ്റിയിടും. ഇന്ത്യയിലെ വിമാനത്താവളത്തിൽ UKയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ അറ്റകുറ്റപ്പണി ആദ്യമായിട്ടാണ്. വിമാനം സുരക്ഷിതമായി സൂക്ഷിക്കാനാണ് ഹാങ്ങറിലേക്ക് മാറ്റുന്നത്. അതിനിടെ ഇന്ധനം തീർന്നതുകൊണ്ടാണ് വിമാനം തിരുവനന്തപുരത്ത് എത്തിയതെന്ന റിപ്പോർട്ടുകൾ ബ്രിട്ടൻ തള്ളിയിട്ടുണ്ട്. HMS Prince of Wales കപ്പലിൽ നിന്ന് പറന്നുയർന്ന വിമാനം മോശം കാലാവസ്ഥ കാരണം തിരിച്ചിറങ്ങാനാവാത്ത സാഹചര്യത്തിലാണ് thiruvananthapuram വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത്. മടങ്ങാൻ ശ്രമിക്കുന്നതിനിടെ എഞ്ചിനീയറിംഗ് തകരാർ കണ്ടെത്തി. ഇതോടെയാണ് കപ്പലിൽ ഇറങ്ങാൻ കഴിയാത്ത സ്ഥിതി വന്നതെന്നാണ് ബ്രിട്ടന്റെ വിശദീകരണം. വിമാനം തിരുവനന്തപുരത്ത് ഇറക്കാൻ ഇന്ത്യൻ നേവിയും വ്യോമസേനയും വിമാനത്താവള അധികൃതരും ഉൾപ്പെടെ നൽകിയ പിന്തുണയ്ക്ക് കടപ്പെട്ടിരിക്കുന്നുവെന്ന് ഹൈക്കമ്മീഷണർ അറിയിച്ചിരുന്നു. അതായത് വ്യോമസേനയെ അടക്കം അറിയിച്ചാണ് വിമാനം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്. നിരീക്ഷണ സംവിധാനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ പറക്കാൻ കഴിയുന്ന US നിർമ്മിത സിംഗിൾ സീറ്റർ യുദ്ധവിമാനമാണ് F-35B. കപ്പലുകളിലെ ചെറിയ റൺവേയിൽ നിന്ന് പറന്ന് ശബ്ദാതിവേഗത്തിലേക്ക് കുതിക്കാനും ഹെലികോപ്റ്റർ പോലെ നേരെ താഴെയെത്തി നിൽക്കാനും ഇവയ്ക്ക് കഴിയും. നേരത്തെ ഇന്ധനം തീർന്നതിനെ തുടർന്നാണ് വിമാനം തിരുവനന്തപുരത്ത് എത്തിയതെന്നും ഇന്ത്യയുടെ റഡാറിൽ വിമാനം പതിഞ്ഞെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനിടയിലാണ് റഡാറിൽ പതിയും മുമ്പ് തന്നെ എല്ലാം ഇന്ത്യൻ നേവിയും വ്യോമസേനയും വിമാനത്താവള അധികൃതരും അറിഞ്ഞുവെന്ന് UK അറിയിക്കുന്നത്. ബ്രിട്ടീഷ് അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരടങ്ങുന്ന സംഘം വിമാനത്തിന്റെ കേടുപാട് പരിഹരിക്കാനുള്ള ശ്രമം തുടരുന്നുണ്ട്. എങ്കിലും വിമാനത്തിന്റെ മടക്കയാത്രയിൽ അനിശ്ചിതത്വം തുടരുന്നു.
വിമാനത്താവളത്തിൽ തുറസായ സ്ഥലത്താണ് F-35 തുടരുന്നത്. വിമാനത്തിന്റെ കേടുപാട് പരിഹരിക്കാൻ ബ്രിട്ടീഷ് അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരുടെ 30 അംഗ സംഘം എത്തുന്നുണ്ടെന്നാണ് വിവരം. ഇനിയും വിമാനത്തിന്റെ തകരാർ പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എയർലിഫ്റ്റിംഗ് വേണ്ടിവരുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. സാങ്കേതിക തകരാർ പരിഹരിക്കാൻ സാധിച്ചില്ലെങ്കിൽ സുരക്ഷ വിലയിരുത്തിയ ശേഷം സൈനിക വിമാനത്തിൽ F-35 ബ്രിട്ടനിലേക്ക് എയർലിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് പ്രതിരോധ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് now report ചെയ്യുന്നുണ്ട്. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് കേടുപാട് പറ്റിയതാണ് നിലവിലെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് പരിഹരിക്കുക എന്നത് ശ്രമകരമാണെന്നാണ് വിവരം. ഇനിയും കൂടുതൽ ദിവസം വിമാനത്താവളത്തിൽ F-35 തുടരുകയാണെങ്കിൽ വിമാനത്താവളം ഉപയോഗിച്ച വാടക ബ്രിട്ടീഷ് അധികൃതർ നൽകേണ്ടി വരും. അറബിക്കടലിൽ സൈനികാഭ്യാസത്തിനെത്തിയ HMS Prince of Wales എന്ന യുദ്ധക്കപ്പലിൽ നിന്ന് പറന്നുയർന്ന F-35 June 14-ന് രാത്രി 9:30-ന് thiruvananthapuram വിമാനത്താവളത്തിൽ ഇറങ്ങുകയായിരുന്നു. ഇന്ധനക്കുറവിനെ തുടർന്നാണ് ഇറക്കിയതെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. പ്രതിരോധ വകുപ്പിന്റെ നടപടികൾക്ക് ശേഷം ഇന്ധനം നിറച്ച് വിമാനം തിരിച്ചു പറക്കുമെന്നായിരുന്നു അറിയിച്ചത്. 110 ദശലക്ഷം ഡോളർ വില വരുന്ന F-35 fighter ജെറ്റാണ് thiruvananthapuram വിമാനത്താവളത്തിൽ തുറസായ ഇടത്ത് വെയിലും മഴയുമേറ്റ് കിടക്കുന്നത്. മഴ കനക്കുന്നതുകൊണ്ട് തന്നെ വിമാനത്തെ ഹാങ്ങർ യൂണിറ്റിലേക്ക് മാറ്റാമെന്ന് ഇന്ത്യൻ വ്യോമസേന നിർദ്ദേശിച്ചുവെങ്കിലും അത് വേണ്ടെന്ന നിലപാടിലായിരുന്നു UK. അത്യാധുനിക സൈനിക വിമാനമായ F-35 മറ്റൊരു രാജ്യത്തിന്റെ അധീനതയിലുള്ള അറ്റകുറ്റപ്പണി കേന്ദ്രത്തിലേക്ക് മാറ്റേണ്ടതില്ലെന്നായിരുന്നു ബ്രിട്ടീഷ് സംഘത്തിന്റെ ആദ്യ തീരുമാനം. പിന്നീട് അത് മാറ്റി. ലോകത്തെ ഏതാനും രാജ്യങ്ങൾക്ക് മാത്രം സ്വന്തമായുള്ള അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനമാണ് ബ്രിട്ടീഷ് നാവികസേനയുടെ അമേരിക്കൻ നിർമ്മിത F-35.